പ്രവേശനോത്സവത്തിനൊരുങ്ങി സ്കൂളുകൾ. കരുനാഗപ്പള്ളി ഉപജില്ലയിലെ അൻപത്തിയഞ്ച് സ്കൂളുകളിൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. ആയിരത്തി ഇരുന്നൂറോളം നവാഗതരാണ് സ്കൂളിലേക്ക് എത്തുന്നത്. കുലശേഖരപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഉപജില്ലാതല പ്രവേശനോത്സവം നടക്കുന്നത്.
നവാഗതരെ വരവേൽക്കാനും ഒപ്പം പ്രവേശനോത്സവത്തിനുമായി കരുനാഗപ്പള്ളി ഉപജില്ലയിലെ സ്കൂളുകൾ സജ്ജമായി. അൻപത്തി അഞ്ച് സ്കൂളുകളിലായി പന്ത്രണ്ടായിരത്തോളം പേരാണ് പുതുതായി എത്തുന്നത്. സ്കൂളുകൾക്കായി അനുവദിച്ച പാഠപുസ്തകങ്ങളുടെ വിതരണം പൂർത്തീകരിച്ചു. യൂണിഫോം വിതരണം നടന്നു വരികയാണ്. അധ്യാപകർക്കുള്ള പരിശീലനവും പൂർത്തീകരിച്ചു. സ്കൂളുകളിലെ ശുചീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയായി. ഭീഷണിയുള്ള വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ കോതിമാറ്റുന്ന ജോലികളും അവസാന ഘട്ടത്തിലാണ്. ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കി. കുടിവെള്ള വിതരണം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ സ്കൂളുകളിലും കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ചു. പോലീസ്, എക്സൈസ് എന്നിവയുടെ സഹകരണത്തോടെ ലഹരിക്കെതിരെ ജാഗ്രതാ സമിതി ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവയുടെ പ്രവർത്തനം സ്കൂൾ കാലയളവിൽ കൂടുതൽ സജീവമാക്കും. ഉപജില്ലാതല പ്രവേശനോത്സവം കരുനാഗപ്പള്ളി കുലശേഖരപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. C R Mahesh M L A ആണ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുക. നവാഗതരെ വരവേൽക്കാനുള്ള ഒരുക്കം പൂർത്തിയായതായി എ ഇഒ ശ്രീജ ഗോപിനാഥ് പറഞ്ഞു.
ആ, അധ്യാപകർക്കുള്ള പരിശീലന ക്ലാസ്സുകളെല്ലാം തീർന്നു കഴിഞ്ഞു. എല്ലാ സബ് ജില്ലയിലെ മുഴുവൻ അധ്യാപകരും പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ തുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് S M C, P T A മീറ്റിങ്ങുകൾ എല്ലാ വിദ്യാലയങ്ങളിലും നടത്തി. ജാഗ്രതാ സമിതി നേരത്തെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളെയും എസ് എച്ച് ഒയെയും അതുപോലെ തന്നെ സ്കൂൾ അധ്യാപകരും കൂടെ ചേർന്നുള്ള സമിതിയാണ് ജാഗ്രതാ സമിതി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ട് ആ, അവ- ആ ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനങ്ങൾ ആ, നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ് നേരത്തെ തന്നെ. ഈ വർഷം കുറച്ചുകൂടി സ്കൂൾ തുറക്കുന്ന ആ സമയത്ത് കുറച്ചുകൂടെ ജാഗ്രത എല്ലാ കാര്യത്തിലും വേണം.
News bureau, Karunagappally.